രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്താം തീയതിയാണ് കോട്ടയം ജില്ലയിലെ ആദ്യ എഫ് എം സ്റ്റേഷനായ ninety point eight Radio Media Village launch ചെയ്തത്. റേഡിയോ മീഡിയ വില്ലേജ് ഇപ്പോൾ അതിൻ്റെ ഏഴാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്, ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ച. അപ്പോൾ റേഡിയോയിൽ വിളിക്കുന്ന പലരും ഞങ്ങളോട് ഇങ്ങനെ പരാതി പോലെ പറയാറുണ്ട്, റേഡിയോ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ റേഡിയോയെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താണ് റേഡിയോ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ആ പരാതിയൊക്കെ ഞങ്ങൾ ഇന്ന് മാറ്റിത്തരാൻ പോവുകയാണ്. റേഡിയോ എന്താണെന്നും റേഡിയോ ടീംസിനെയും ഒക്കെ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്.
Point eight Radio Media Village.
അറിയാം പറയാം.
ഇമ്പമോടെ കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, റേഡിയോ മീഡിയ വില്ലേജ് നാടിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. അറിയാം പറയാം ഇമ്പമോടെ കേൾക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്താം തീയതി തുടങ്ങിയ റേഡിയോ ഇന്ന് ഏഴ് വർഷം പിന്നിടുമ്പോൾ ഒത്തിരി ഒത്തിരി നന്മകൾ ചെയ്യുവാൻ റേഡിയോയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. വിനോദം മാത്രമല്ല, വിജ്ഞാനം മാത്രമല്ല, മറിച്ച് മനുഷ്യന് നന്മ ചെയ്യുവാൻ ഈ റേഡിയോയിലൂടെ സാധിച്ചു എന്ന് പറയുന്നത് എല്ലാവരും തന്നെ, റേഡിയോ ശ്രോതാക്കളായിട്ടുള്ള എല്ലാവരും തന്നെ അഭിമാനത്തോടെ കരുതുന്ന കാര്യമാണ്. ഇതിനോടകം തന്നെ റേഡിയോയുടെ സാമൂഹിക സേവന വിഭാഗമായ ചാരിറ്റി വേൾഡ് ഡോക്ടർ ജോർജ് പടനിലം ചീരഞ്ചിറയിൽ ദാനമായി നൽകിയ കെട്ടിടത്തിലാണ് ചാരിറ്റി വേൾഡ് പ്രവർത്തിക്കുക. ചാരിറ്റി വേൾഡിലൂടെ അനേകർക്ക് നന്മ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നു. എല്ലാ ദിവസവും ഇരുന്നൂറ്റമ്പത് പേർക്ക് ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ അന്നദാനം നൽകുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പട്ടിണിരഹിത Changanassery taluk palliative care unit work ചെയ്യുന്നു. ക്യാൻസർ രോഗികളെ സഹായിക്കുവാൻ സാധിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് സഹായം, ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്ന സംരംഭങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ചാരിറ്റി വേൾഡിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾ മുപ്പത് കുട്ടികളോളമുണ്ട്. അവരെ അവർക്ക് വേണ്ടിയുള്ള day care centre, Jimmy Padanilam centre, radio media village വഴിയാണ് ചാരിറ്റി വേൾഡ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ പ്രത്യാശ എന്ന് പറയുന്ന വലിയ ജനകീയമായ മുന്നേറ്റം. ഇതിനോടകം നൂറ്റി മുപ്പത്തെട്ട് പാവപ്പെട്ട വൃക്ക, കരൾ, ഹൃദ്രോഗികളുടെ അവയവങ്ങൾ മാറ്റിവെക്കുവാൻ നൂറ്റി പതിനെട്ട് പഞ്ചായത്തിനായി മുപ്പത്തിനാല് കോടിയോളം സമാഹരിച്ചു കൊടുക്കുവാൻ സാധിച്ചുവെന്ന് പറയുമ്പോൾ റേഡിയോ എന്ന് പറയുന്ന ഈ വലിയ മാധ്യമം, ഇതൊരു കമ്മ്യൂണിറ്റി റേഡിയോ ആണ്. പക്ഷേ അതിന്നൊരു വലിയ റേഡിയോ ആയി, വലിയ മാധ്യമമായി മാറുന്നുവെങ്കിൽ ഇതിൻ്റെ പിന്നിലെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതിനെ വളർത്തുന്നത് ഞങ്ങളുടെ ശ്രോതാക്കളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ മാർച്ച് പതിനേഴാം തീയതി നാല് മണിക്ക് ചങ്ങനാശ്ശേരി കുരിശുമൂട്ടിലെ റേഡിയോ മീഡിയ വില്ലേജിൽ നടക്കുന്ന വാർഷിക സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അറിയാം പറയാം.
ഇമ്പമോടെ കേൾക്കാം.
അറിയാം പറയാം.
ഇമ്പമോടെ കേൾക്കാം.
Ninety point eight.
Radio Media Village.
Kottayam ജില്ലയുടെ പ്രഥമ എഫ് എം കമ്മ്യൂണിറ്റി റേഡിയോയായി റേഡിയോ മീഡിയ വില്ലേജ് ചങ്ങനാശ്ശേരിയിൽ നിന്നും പ്രക്ഷേപണം ആരംഭിച്ചിട്ട് ഏഴ് വർഷങ്ങൾ കഴിയുകയാണ്. റേഡിയോ മീഡിയ വില്ലേജിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ഈ സമയം ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ വൈവിധ്യമാർന്ന അറുപത്തിയഞ്ചിലധികം പരിപാടികളുമായി ജനങ്ങളുടെ ഹൃദയം കീഴടക്കുവാൻ നമ്മുടെ റേഡിയോയ്ക്ക് കഴിഞ്ഞു. തുടർച്ചയായി നാല് തവണ ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച റേഡിയോ സ്റ്റേഷനുകളിൽ ഒന്നാവാൻ റേഡിയോ മീഡിയ വില്ലേജിന് കഴിഞ്ഞു എന്നതും ഏറ്റവും അഭിമാനത്തോടുകൂടെ ഓർക്കുകയാണ്. ജനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു റേഡിയോ സ്റ്റേഷൻ എന്നതാണ് കമ്മ്യൂണിറ്റി റേഡിയോ എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ പങ്കാളിത്തം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞങ്ങൾ അങ്ങേയറ്റം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനോദത്തിനും വിജ്ഞാനത്തിനുമൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് റേഡിയോ മീഡിയ വില്ലേജിനെ വ്യത്യസ്തമാക്കി തീർക്കുന്ന ഘടകം. റേഡിയോ മീഡിയ വില്ലേജിൻ്റെ ഏഴാം വാർഷികം ഈ വരുന്ന പതിനേഴാം തീയതി കുരിശുമൂട് മീഡിയ വില്ലേജിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ പരിപാടികളിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
Radio Media Village. Ninety point eight. അറിയാം, പറയാം, ഇമ്പമോടെ കേൾക്കാം.
പ്രിയമുള്ളവരെ, ഏഴാം ജന്മദിനം ആഘോഷിക്കുന്ന ninety point eight radio media വില്ലേജിന് എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. സെൻറ്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമാണ് ഈ റേഡിയോ. ഇവിടുത്തെ സ്റ്റുഡൻസിന് അവരുടെ റേഡിയോ പ്രൊഡക്ഷൻ പ്രാക്ടിക്കൽസ് റേഡിയോയിൽ പോയി പോയി ചെയ്യുവാൻ സാധിക്കുന്നു. അതുപോലെ നമ്മുടെ നാടിന് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ് ninety point eight radio media village. ഇവിടുത്തെ ആളുകൾ റേഡിയോ ഹൃദയത്തിലേറ്റ് വാങ്ങിയിരിക്കുന്നു. വളരെ നല്ല പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്നതിനോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒത്തിരിയേറെ കർമ്മങ്ങൾ ചെയ്യുവാനും റേഡിയോയ്ക്ക് സാധിക്കുന്നുണ്ട്. റേഡിയോയ്ക്ക് എല്ലാവിധ പ്രാർത്ഥനാശംസകളും.
Radio Media Village. Ninety point eight. അറിയാം, പറയാം, ഇമ്പമോടെ കേൾക്കാം.
നമുക്ക് പരിചയമുണ്ട്. ദിവസവും നാം തമ്മിൽ സംവദിക്കാറുണ്ട്. കണ്ണാടിക്കാഴ്ചയിലൂടെ, ചക്കിയും ചങ്കരനിലൂടെ, റേഡിയോ നിരീക്ഷണത്തിലൂടെ, ചർച്ചകളിലൂടെ. അങ്ങനെ നമ്മൾ ഈ റേഡിയോയുടെ ആരംഭകാലം മുതൽ ഇതിൻ്റെ എല്ലാ രംഗങ്ങളിലും ഒരു ക്രിയേറ്റീവ് ഹെഡായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഏഴാം വാർഷികം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ശ്രവണ മേഖലയിലുള്ള ഏഴാം വാർഷികമാണ്. അത് വ്യത്യസ്തമായിട്ട് നമുക്ക് ചാനൽ മേഖലയിലും സിനിമാ മേഖലയിലും ഡ്രാമ മേഖലയിലുമൊക്കെയുള്ള ആ ഒരു പ്രവൃത്തി പരിചയത്തിനപ്പുറത്ത് ഒരു ദിശയിൽ നമ്മുടെ ഒരു കാല അനുബന്ധമായ ഒരു നിയോഗം പോലെ എത്തിച്ചേർന്നതാണ് ഇപ്പോൾ ഏഴാം വർഷം ആഘോഷിക്കുന്ന ഈ റേഡിയോയുടെ ഒരു ക്രിയേറ്റീവായിട്ടായിട്ട് പ്രവർത്തിക്കുന്നത്. എല്ലാവരെയും കാണാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
അറിയാം പറയാം ഇമ്പമോടെ കേൾക്കാം.
റേഡിയോയുടെ അത്ഭുതം നേരിട്ട് കണ്ടതിൽ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരു കുട്ടിയെപ്പോലെയാണ് ശരിക്കും ഞാൻ. കാരണം ഒരു റേഡിയോ എങ്ങനെയാണ് ഈ ദേശത്തിന് ഒരു അനുഗ്രഹമായി മാറുന്നത്, അതിലേറെ ഈ ജനത്തിന് മുഴുവൻ സ്വന്തമായി തീർന്നത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടനുഭവിക്കുന്ന ദിവസങ്ങളായിരുന്നു ഇത്. തീർച്ചയായിട്ടും ഈ വാർഷിക ആഘോഷത്തിന് വലിയ വലുപ്പമാണുള്ളത്. ഇതിൻ്റെ മാറ്റ് വർദ്ധിക്കുന്നുണ്ട്. കാരണം ഇത് ഈ ദേശത്തിൻ്റെ മുഴുവൻ ആഘോഷമാണ്. എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഞാൻ നേരുന്നു.
അറിയാനായി അലഞ്ഞു നാം ഒത്തിരി ദൂരം, പറയാനായി കൊതിച്ചു നാം ഒത്തിരി കാര്യം.
ഹായ്, ഏകദേശം മൂന്ന് വർഷമായി ഞാനിപ്പോൾ റേഡിയോ മീഡിയ വില്ലേജിൽ എത്തിയിട്ട്. അപ്പോൾ ഈ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമായിരുന്നു, എങ്ങനെയാണ് ഒരു റേഡിയോ സ്റ്റേഷൻ, എങ്ങനെയാണ് ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നതെന്നൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാനുള്ളൊരു അത്ഭുതത്തോട് തന്നെയാണ്, ആകാംക്ഷയോട് തന്നെയാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ ഇവിടെ വന്നു, എല്ലാവരെയും പരിചയപ്പെട്ടു, റേഡിയോയിൽ ആദ്യമായിട്ട് പ്രോഗ്രാം ചെയ്തു. അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തുടർന്ന് അങ്ങോട്ട് പല പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, മോർണിംഗ് വില്ലേജ്, ഇടവേള, അങ്ങനെ ലൈവ് ഫോണിങ് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ നമ്മൾ നേരിൽ കാണണമെന്ന് ആഗ്രഹിച്ച, സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച കുറച്ച് സെലിബ്രിറ്റീസിനോടൊക്കെ നമുക്ക് മിണ്ടാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. ഒപ്പം തന്നെ ശബ്ദം കൊണ്ട് നമ്മളെ ശ്രോതാക്കൾ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. പുറത്തോട്ടൊക്കെ പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കോമ്പയർ ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേന് ശബ്ദം കേട്ടിട്ട് അയ്യോ ഇത് റേഡിയോയിൽ അൽഫോൺസിൻ്റെ സൗണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ വന്ന് സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ്. അതൊക്കെ റേഡിയോ മീഡിയ വില്ലേജ് തന്ന ഒരു നല്ല അനുഭവം തന്നെയാണ്. അപ്പോൾ റേഡിയോ മീഡിയ വില്ലേജ് ഒരുപാട് എന്നെ വളർത്തി എന്ന് തന്നെ എനിക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. പിന്നെ മറക്കണ്ട, നമ്മുടെ റേഡിയോ മീഡിയ വില്ലേജിൻ്റെ സ്വരാഘോഷത്തിൻ്റെ ഏഴാം വാർഷികം മാരിവിൽ ടു തൗസൻഡ് നയൻറ്റീൻ ഈ ഞായറാഴ്ച പതിനേഴാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് റേഡിയോ മീഡിയ വില്ലേജിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ ഒരു കുടുംബത്തിൻ്റെ ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും വന്നേക്കണം. Thank you so much.
ഇനി നമ്മൾക്കൊന്നു ചേരാം, സുസ്വരമാകാം.
ശരിക്കും റെക്കോർഡിങ്ങിലേക്ക് തിരിഞ്ഞത് തന്നെ സംഗീതത്തോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. ഞാനിവിടെ എത്തിയിട്ടിപ്പോൾ അഞ്ച് വർഷമായി. ഇവിടെ ചെയ്യുന്ന പരിപാടികൾ എല്ലാം തന്നെ ശ്രോതാക്കളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, അതിന് സാധിക്കുന്നുമുണ്ട്. നമ്മളിവിടെ ചെയ്യുന്ന പരിപാടികളൊക്കെ ശ്രോതാക്കൾ കേൾക്കുന്നു, അവരത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ചെറുപ്പം മുതലേ പാട്ടിനോട് ഇഷ്ടമായിരുന്നു. സംഗീതം ചെയ്യാറുണ്ട്, പാട്ട് എഴുതാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്.
Point eight Radio Media Village.
ഞാൻ നാല് വർഷമായി ഇവിടെ റേഡിയോയിലുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ ഒരുപാട് കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകളുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏക റേഡിയോ സ്റ്റേഷൻ റേഡിയോ മീഡിയ വില്ലേജാണ്. ഇങ്ങനെയുള്ളൊരു റേഡിയോയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഇമ്പമോടെ കേൾക്കാം.
ഞാനിവിടെ വന്നിട്ട് മൂന്ന് വർഷമായി. ഇവിടെ വന്നിട്ട് കുറേയധികം പരിപാടികളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം sound recording, mixing, ambience recording. നമ്മൾ ചെയ്യുന്ന പരിപാടികൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താൻ പറ്റി, പിന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇതെല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥാപനത്തിലെത്തിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
Radio Media Village.
Hi, ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് മീഡിയ വില്ലേജിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം പല തരത്തിലുള്ള പ്രോഗ്രാമിൽ ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരുമായി പരിചയപ്പെടാൻ അവസരം കിട്ടുമ്പോൾ എവിടെ വർക്ക് ചെയ്യുമ്പോൾ മീഡിയ വില്ലേജിലാണെന്ന് പറയും. അവർ ഉടനെ പേര് ചോദിക്കും. റോഷൻ എന്ന് പറയുമ്പോൾ ആ ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പൊളിയാ കേട്ടോ.
Radio Media Village ninety point eight.
ഒരു നാടിൻ്റെ സമഗ്ര വികസനത്തിന് ഒരു മാധ്യമം എത്രമാത്രം സംഭാവന ചെയ്യുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് നമ്മുടെ റേഡിയോ. റേഡിയോ ആരംഭിച്ചിട്ട് ഏഴ് വർഷങ്ങൾ പിന്നിടുന്നു. ഈ റേഡിയോയെ ഇത്രയും വളർത്തി വലുതാക്കിയത് പ്രിയപ്പെട്ട ശ്രോതാക്കളാണ്. ശ്രോതാക്കളെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. റേഡിയോയുടെ വ്യത്യസ്തമായ പരിപാടികൾ ആകർഷകമായി ശ്രോതാക്കളിൽ എത്തിക്കുന്ന വലിയൊരു സംഘം റേഡിയോ ക്രൂ മെമ്പേഴ്സ് നമുക്ക് അഭിമാനിക്കാം. അവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അവർക്കും നന്ദി പറയുന്നു. റേഡിയോ ഒരു ഫാമിലി പോലെയാണ്, ഒരു കുടുംബാന്തരീക്ഷമാണ് റേഡിയോയിലുള്ളത്. സ്നേഹിച്ചും സന്തോഷിച്ചും പങ്കുവെച്ചും സഹകരിച്ചും ജോലിയെടുത്തും ആനന്ദിക്കുന്ന ഒരു റേഡിയോ ടീം അംഗങ്ങളാണ് റേഡിയോ മീഡിയ വില്ലേജിനുള്ളത്. അതിലും ഞങ്ങൾക്ക് അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇനി റേഡിയോയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള പദ്ധതികളുമായിട്ടാണ് ഏഴാം വർഷം നമ്മൾ തയ്യാറെടുക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കളുടെയും വിലയേറിയ സഹകരണവും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. വാർഷികത്തിലേക്ക്, വാർഷിക ആഘോഷ പരിപാടികളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ninety point eight radio media village. നിങ്ങളിപ്പോൾ കണ്ടവരല്ലാതെ തന്നെ നമ്മുടെ റേഡിയോയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പാർട്ട് ടൈമായിട്ട് പ്രോഗ്രാം ചെയ്യാൻ വരുന്ന ആർ ജെസ്, സൗണ്ട് എഞ്ചിനീയേഴ്സ്, അതുപോലെ പുറത്തുനിന്ന് പ്രോഗ്രാം ചെയ്യാൻ വരുന്ന ഒരുപാട് ആളുകൾ. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ കാതുകളിലെത്തുന്ന ninety point eight radio media village. അപ്പോൾ മറക്കേണ്ട, ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ചയാണ് റേഡിയോയുടെ ഏഴാം വാർഷികം. ഈ വാർഷികത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
Radio Media Village ninety point eight.
അറിയാതായി അലഞ്ഞു നാം ഒത്തിരി ദൂരം, പറയാനായി കൊതിച്ചു നാം ഒത്തിരി കാര്യം.
ഇനി നമ്മൾക്കൊന്നു ചേരാം, സുസ്വരമാകാം. റേഡിയോ മീഡിയ വില്ലേജ്
Ninety point eight.
ചെവിയോർക്കാം, ഇമ്പമോടെ കേട്ടു കേട്ടു കൂട്ടുകൂടാ. Radio Media Village ninety point eight.
അറിയാം, പറയാം, ഇമ്പമോടെ കേൾക്കാം.